ഹലോ, അപ്പൊ ഇന്ന് നമ്മളുടെ കുറ്റിപ്പാലത്തെ ഞങ്ങളെ കുഞ്ഞ് കൊട്ടാരം കാണാം വരൂ. ആദ്യം തന്നെ അച്ഛന്റെ സപ്പോട്ട മരം കേട്ടോ. ഇതിനൊരു നാല് കൊല്ലത്തെ പഴക്കേ ഉള്ളൂ. ഇവക്കുട്ടിയുടെ ഇവക്കുട്ടി ഉണ്ടായതിനു ശേഷം വെച്ചിട്ടുള്ളതാണ്. പക്ഷെ നിറയെ കായുണ്ട്. നോക്കി നോക്കിയേ, ഇത് കാണിച്ചെടുക്കൂ. ഇവിടെ വീടിനേക്കാൾ കൂടുതൽ ചെടിയാണുള്ളത്. ഇതെല്ലാം അമ്മയുടെ ചെടികളാണ്. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ചെടി. ഇത് ഞങ്ങള് കിണർ പടുക്കാൻ വേണ്ടി ഇറക്കി വെച്ചിട്ടുള്ള ഓടാട്ടോ. കിണർ പടുക്കൽ നടന്നിട്ടില്ല, കിണർ പടുക്കും കാലക്രമേണ. ഇത് കുട്ടൻ്റെ ഫിഷ് ടാങ്ക്. ഇപ്പൊ ചീച്ചാണ് മെയിൻറ്റെയിൻ ചെയ്യണത്. ഇത് അമ്മയുടെ ചെടിയുടെ കളക്ഷനാണ് കേട്ടോ. ഇത് റംബൂട്ടാൻ മരം. ഇത് ഒരു നാല് കൊല്ലത്തെ പഴക്കേ ഉണ്ടാവുള്ളൂ. ഇതും കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇല്ല, സീസൺ ആകുമ്പോൾ കായ ഉണ്ടാവാറുണ്ട്. അതോമ. പിന്നെ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ളത് ബട്ടർ മിൽക്കിന്റെ മരമാണ്. എനിക്കൊരു അഞ്ച് വയസ്സുള്ളപ്പോൾ വെച്ചതാണ്, ഇപ്പോഴാണ് കായ്ക്കാൻ തുടങ്ങിയിട്ടുള്ളത്. രണ്ട് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും കായ്ക്കാൻ തുടങ്ങിയിട്ട് ഈ ബട്ടർ മിൽക്കിന്റെ മരം. നിറയെ കായ ഉണ്ടാവും സീസൺ ആയി കഴിയുമ്പോൾ. ഇനി വീട് കാണിച്ചു തരാം. ചെറിയ വീടാണ് ആദ്യം തന്നെ, വലിയ ഹോം ടൂർ ഒന്നല്ല. ഇത് ഇത് നാരകം, ബുഷ് നാരകം. ഇതുമ്പോ നാരങ്ങ ഉണ്ടാവും കേട്ടോ. ഇതാ കണ്ടാ, ഇത് അച്ഛങ്ങനെ ഈ ഇതില്ലേ ചെടി വിൽക്കണ സ്ഥലം അവിടുന്ന് വാങ്ങി വെക്കണതാണ്. ആ, അത് മുല്ല, നന്ദ്യാർ വട്ടം, ഒറ്റ നന്ദ്യാർ വട്ടം. ഇതൊക്കെ ഇതൊക്കെ അച്ഛൻ ഉണ്ടാക്കിയതാട്ടാ, ചിരട്ടയായിട്ട് ഉണ്ടാക്കിയുള്ളതാ. ഇത് ഇതിന്റെ ലൈറ്റ്, ഇതിന്റെ ലൈറ്റ് ചെയ്താണോ? ചിരട്ടയായിട്ട് അച്ഛൻ ഉണ്ടാക്കിയുള്ളതാണ്. പിന്നെ ഇവിടുത്തെ ഭസ്മക്കൊട്ട കാണിച്ചു കൊടുത്താ. അതെ, അച്ഛൻ റിട്ടയർമെന്റ് റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യണതാണ്. ഇത് ഭസ്മക്കൊട്ട നമ്മൾ കുറെ മുന്നുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ ചെടികൾ. ഈ ചെടിയൊക്കെ കാണിക്കൂ. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഏതൊരു മരം മുറിച്ചുണ്ടാക്കിയതാണ് ഇത് സംഭവം. ഇതൊക്കെ അച്ഛൻ്റെ കലാവിരുദ്ധകളാണ്. ഇതൊക്കെ നമ്മൾ ഏതൊരു മരം, എന്താ ഏത് മരം എനിക്ക് ഓർമ്മയില്ല, തേക്കാ തോന്നുന്നുണ്ട്, അങ്ങനെ എന്തോ മുറിച്ചിട്ടുണ്ടാക്കിയുള്ള കേട്ടോ. പിന്നെ വീട്, പക്ഷേ ഡോറൊക്കെ തുറന്നിട്ടുണ്ട്. ഇവിടെ ടി വി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കല്യാണത്തിന് നമുക്ക് ഗിഫ്റ്റ് കിട്ടുന്നതാണ്. അതൊക്കെ നമ്മൾ ചുമരിൽ ഇങ്ങനെ കയറ്റി വെക്കും. ഇത് ഞങ്ങളുടെ തെക്കകം. തെക്കകം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റൂം. കുറേ കാലപ്പഴക്കമുള്ള കാരണം പണ്ട് അച്ഛനും അച്ഛമ്മയൊക്കെ കിടന്നിരുന്ന റൂമാണ്. തട്ടാണ് കേട്ടോ.
ഇവിടെ അധികം ഉയരില്ല, നല്ല ഹൈറ്റുള്ള ആൾക്കാരാണെങ്കിൽ തലമുട്ട്. അവിടെ കുറച്ച് ഇത്രയേ ഉള്ളൂ. ഇത് സ്റ്റെയർ കേസ് വരുന്നത് ആദ്യം മരത്തിന്റെ ആയിരുന്നു, പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ എടുത്തുള്ളതാണ്. ഇവിടെ രണ്ട് റൂമുണ്ട്, കാണിച്ചു തരാൻ വരും. ശ്രദ്ധിച്ച് കയറണം, അല്ലെങ്കിൽ താഴെ കിടക്കണ്ടോ. ഗ്ലാസിന്റെ ഒരു വെളിച്ചം കിട്ടാൻ വേണ്ടിട്ട് അങ്ങനെയൊക്കെയാണ്. ഈ വീടിന് നല്ല പഴക്കമുണ്ട് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഉണ്ടാക്കിയതാണ്. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഉണ്ടാക്കിയുള്ള, അച്ഛന് ആറ് വയസ്സുള്ള സമയത്ത് വെച്ചുള്ളതാണ്. അപ്പൊ ഈ വീടിന് നല്ല പഴക്കമുണ്ട്. ഇതാദ്യം എൻ്റെ റൂമായിരുന്നു. പിന്നെ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഏട്ടന് കൈമാറിയതാണ് ഞങ്ങൾ. ഞാൻ പോയ കാരണം ഇതാണ് ഏട്ടനും വൈഫ്. കല്യാണം കഴിഞ്ഞു. ആ ഞങ്ങൾ തന്നെ യൂസ് ചെയ്തിരുന്നത്. പിന്നെ ഇവരെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇവർക്ക് കൊടുത്തതാണ് കേട്ടോ. ഇവിടെ ആകെയുള്ളൊരു വലിപ്പമുള്ള അല്ല ആകെയുള്ളൊരു കുറച്ച് വലിപ്പമുള്ള റൂം ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ചെറുതാണ്. ആ ഇത് അമ്മ നമ്മുടെ സ്റ്റോർ റൂമുണ്ട്, കംപ്ലീറ്റ് സാധനങ്ങളാണ്. ഇതിങ്ങനെ ഒക്കെ അങ്ങനെ എടുത്ത് വെക്കേണ്ടതേ ഉള്ളൂ. ഇവിടെ ആരും കിടക്കാറൊന്നുമില്ല കേട്ടോ. ചെറിയ റൂമാണ്, നല്ല ചെറിയ. ഇത് ഏട്ടൻ കുറേ കാലം മുന്നേക്ക് വെച്ചെന്നുള്ളല്ലേ? എത്ര കാലം ഉണ്ടാവും? ഒരു പത്ത് കൊല്ലം അല്ലേ? ആ ഒരു ഒമ്പത് കൊല്ലമൊക്കെ മുന്നേ വാങ്ങി തന്നുള്ളതാ. അത് ഇവ കൂട്ടി ആരോ പറിച്ചെടുത്ത് എൻ്റെ അമ്മ വാഷിംഗ് മെഷീനിൽ തിരുമ്പിയതും. ഇത് ഞങ്ങളുടെ പണ്ടത്തെ ഫോട്ടോ ആണ്. എൻ്റെ ഫ്രണ്ട്സ് കേട്ടാ. അത് കല്യാണ സമയത്ത് ഇങ്ങനെ ഗിഫ്റ്റ് ആയിട്ട്. ഇപ്പോഴും ഫ്രണ്ട്സാണ്, ബെസ്റ്റ് ഫ്രണ്ട്സ്. ഫുൾ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടാവുക. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ഇതൊക്കെ കണ്ടില്ലേ, മുകളിൽ ഓടാണ് കേട്ടോ. സീലിംഗ് ചെയ്തിട്ടുള്ളതാണ്. രണ്ട് റൂം മാത്രം, പിന്നെ അല്ലെങ്കിൽ പിന്നെ കാണാൻ പറ്റില്ല മാറാലൊക്കെ പിടിച്ചാൽ. അതുകൊണ്ട് റൂം മാത്രം സീലിംഗ് ചെയ്തു. നോക്കി ഇറങ്ങുക. മുകളിൽ രണ്ട് റൂം, താഴെ മൂന്ന് റൂമാട്ടാണ് വരുന്നത്. ഒരെണ്ണം ഇതാണ് മച്ച്. കുറേ കാലം പഴക്കമുണ്ട്. ഈ വീട് പൊളിക്കാൻ പറ്റാത്തതിൻ്റെ മെയിൻ റീസൺ ഇതാണ്. കുറച്ച് കഴിഞ്ഞാൽ പൊളിക്കും ഞങ്ങളത് മാറ്റിയിട്ട്. പൊളിക്കാനുള്ള എല്ലാ വക പ്ലാനും ഉണ്ട്. കുറച്ച് പൈസ കഴിയുമ്പോൾ നമ്മളിതൊക്കെ തട്ടി പൊളിക്കുന്നതാണ്. വീട് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം പൊളിക്കാൻ നോക്കാം. പിന്നെ ഇത് കുഞ്ഞു ഷോക്കേസ്, വേറെ ഒന്നുമില്ല, ആകെ ഇത്രയേ ഉള്ളൂ. ഫുള്ള് ഫോട്ടോസ് ആയിരിക്കും എൻ്റെയും ഏട്ടൻ്റെയും എല്ലാവരുടെയും ഉണ്ട്. ഇത് ഞങ്ങളുടെ കുട്ടിക്കാലത്തെ ഫോട്ടോ.
ഞാനും കുട്ടനും. ഒന്നര വയസ്സുള്ള ഞാൻ, രണ്ടര വയസ്സുള്ള കുട്ടൻ. ഇത് പിന്നെ എൻ്റെ എൻഗേജ്മെന്റിന്റെ. ആ ഇത് ഇവ കുട്ടിക്ക് റെക്കോർഡ് കിട്ടിയിട്ട് നമ്മുടെ ഫ്രണ്ട്സ് ഒരു തന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. നമ്മളെ കല്യാണ ഫോട്ടോ. അറ്റത്തിരിക്കുന്നതാണ് എൻ്റെ അത്തച്ഛൻ. ഈ വീടിനൊരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കൊല്ലത്തെ പഴക്കമുണ്ട് കേട്ടോ. ഇതാണ് വടക്കേകം. പണ്ട് ഇത് തെക്കേകമായിരുന്നു, കാരണം അവിടെ ഇരുന്ന് ഉമ്മറുണ്ടായിരുന്നത്. പിന്നെ മാറ്റിയിട്ട് ഇങ്ങോട്ട് കിച്ചണാക്കിയതാണ്.
നമ്മൾ
ഇതിപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ് ഞങ്ങളെ റൂം. ഞങ്ങൾ പോയി കഴിയുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെ റൂം ഇതാവും, അല്ലെങ്കിൽ അവരവിടെ കിടക്കും. ഇത് അത്ര ഇവിടെ അടുത്ത് വേറെ ഒന്നുമില്ല, ഇതിങ്ങനെ വെച്ചേക്കും. ഇവിടെ ഒരു കബോർഡ് ഉണ്ട്. ഇതൊക്കെ ഇപ്പൊ വെച്ചതാണ് ഈ കബോർഡ് ഞാൻ ചെറുതാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കട്ടിലിനൊരു പ്രത്യേകത, ഇത് ഇതുമ്മ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളതാണ്. കാലൊന്നുമില്ല, ഇരുമ്പിന്റെ കട്ടിലോടത്തേക്ക്. അധികം സ്ഥലം ഇല്ലാത്ത കാരണം നമ്മളിതിങ്ങനെ ഇതുമ്മ ഇങ്ങനെ കുറച്ച് കറക്റ്റ് വലിപ്പം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തുള്ളൂ കേട്ടോ. ഇനി കിച്ചൺ കാണാം. കിച്ചൺ ഇതാണ് നമ്മുടെ ലോകം. ഇതാണ് കിച്ചൺ. ഫുള്ള് കാണിക്കും. ഇവിടെ വേറെ സ്ഥലമല്ല, ഇത് പിന്നെ നമ്മൾ എടുത്തതാണ് കേട്ടോ. അത് ഇവിടെ ആദ്യം ഉമ്മറായിരുന്നു. ഉമ്മറ മാറ്റിയിട്ട് കിച്ചണാക്കി. അതിൻ്റെ സൈഡിൽ ഒരു ബാത്റൂം എടുത്തതാണ്. മറ്റേ ഇത് ഇവിടെയൊക്കെ വലിയ ഉമ്മറം. ഇത് ഹോൾ ഇങ്ങനെ തന്നെ. അവിടെ കിച്ചണായിരുന്നു ഉമ്മറം കാണിച്ച സ്ഥലത്ത്. പണ്ടൊക്കെ കിഴക്കോട്ട വഴി, അപ്പൊ അവിടെ അന്നൊക്കെ കിഴക്കോട്ട വഴി മറ്റേ പാടത്തേക്ക്. അപ്പൊ റോഡ് ഇവിടെ വന്നപ്പോ നമ്മൾ അങ്ങോട്ട് മാറ്റി. പിന്നെ ഇത് സ്റ്റോർ റൂം, കുറച്ച് സ്ഥലമേ ഉള്ളൂ. ചെറിയൊരു സ്റ്റോർ റൂമുണ്ട്. ഫ്രിഡ്ജ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതാണ് നമ്മുടെ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ്. പുകയൊക്കെ ചെയ്യും. ഇവിടെയൊക്കെയാണ് പാത്രം വെക്കുന്നത്. ഇതാണ് നമ്മൾ ഒരേ ഒരു നാത്തും കാണിച്ചു കൊടുക്കുന്ന നാത്തൂനെ. ആ അതെ, അതൊക്കെ കഴിക്കാത്ത കാരണ. ഇത് ഇവ രാവിലെ തൊട്ട് ഇതാണ് ഇന്നത്തെ സ്ഥിതി, കരച്ചിലോട് കരച്ചിൽ. അമ്മമ്മ അമ്മമ്മ ഹലോ, ഇതാരിത്? കൊറേ കാലമല്ലോ കണ്ടിട്ട്.
ആടി ഉണ്ണിയേ,
ഇത് നമ്മളെ കുട്ടിക്കാലം മുതൽ വരുന്ന അമ്മമ്മയാണ് ചിന്നമ്മമ്മ.
ഞാൻ ഒന്നും പറഞ്ഞിട്ടുള്ളൂ.
അതെ, കിച്ചൺ വർക്ക് ഏരിയ ഇത് ഇത്രയും കഴിഞ്ഞു കഴിഞ്ഞാല് ഇവിടെ പാത്രം കഴുകാനൊക്കെയുള്ള സൗകര്യം. അപ്പുറത്ത് തന്നെ ഒരു അമ്മിത്തറ. പിന്നെ ഇതാ ഇതൊക്കെ ഇവിടെ കൂട്ടിയെടുത്തത് നമ്മളെ പറ്റ പണ്ടത്തെ മുറ്റാണ്. ഇത് തൊഴുത്തായിരുന്നു കേട്ടോ, തൊഴുത്ത് മാറ്റിയിട്ട് ഇങ്ങനെ ആക്കിയതാണ്. ഇതൊരു വർക്ക് ഏരിയ പോലെ നമുക്ക് ഇരിക്കാൻ. ഇപ്പൊ നമ്മള് ഫുൾ താമസം ഇവിടെ തന്നെയാണ്. അമ്മമ്മ ചിരിക്കുന്നു. ഇതാണ് പുതിയ ഇത് തൊഴുത്താട്ടോ, മാറ്റിയെടുത്തതാണ്. ഇപ്പൊ നമ്മൾ റൂമാക്കി എടുത്തതാണ്. ഇതിലുള്ള ഫുൾ കച്ചറയാണ് ഞങ്ങൾ പോണേന്റെ പാക്കിങ്. അതൊക്കെ എന്റെ സാധനങ്ങളാണ്. ഇതൊക്കെ പരത്തിച്ച് കണ്ടു അമ്മ ചെയ്തു.
ഇത് ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ നിരത്തി പരത്തി വെച്ചിട്ടുണ്ട്. ഇതൊരു സ്റ്റോർ റൂം പോലെ ഇവരെല്ലാ സാധനങ്ങളും സ്റ്റോർ ചെയ്ത് വെക്കണം. അതായത് വീട്ടിനകത്ത് അധികം സ്ഥലമില്ലാത്ത കാരണം ഇവിടെ കുറേ സാധനങ്ങൾ കയറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ ഡ്രസ്സ്. ഇനി നമ്മളെ മെയിൻ ആള് ഇപ്പൊ വരട്ടെ ചിന്നമ്മ, ഇപ്പൊ വരാം. ഇത് നമ്മളുടെ കിട്ടു തുയ്യു, അച്ചച്ചന്റെ കുട്ടിയത് അല്ലേ? അച്ചച്ചന്റെ കുട്ടിയത് കൂട്ടിലിട്ടിട്ട് വളർത്തുന്നതാണ്. പുറത്തേക്ക് ഇറക്കും. ഇവനെ പേടിച്ച് കൂട്ടിൽ തന്നെ ഇട്ടുള്ളതാണ്. ഇവ എടുത്തെടുത്തെടുത്ത് അതിനെ പീക്കി കൊള്ളണ്ട വിചാരിച്ചിട്ടാണ്. അച്ഛന്റെ പേടകം, പേടകം അച്ഛന്റെ വണ്ടിയാണ്. ആ പിന്നെ ഇത് കുട്ടന്റെ ഫിഷ് ടാങ്ക് അല്ലേ? ഇത് ഏത് മീനായിട്ടാ? ഗപ്പിയാ. ഗപ്പി ഇടുന്നതാണ് കേട്ടോ. ആദ്യം ഇതില് ആമ്പല താമര എങ്ങനെ എന്തോ ആയിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞ പോണവരെ അതായിരുന്നു. അതില് പൂവൊക്കെ ഉണ്ടായി നിന്നായിരുന്നതാ. പിന്നെ അത് മാറിയപ്പോ ഇപ്പൊ ഫിഷ് ഇട്ടതാ. ഇതൊക്കെ കണ്ടില്ലേ? ഞങ്ങളെ കിണർ കാണിച്ചു തരാം. ഇത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഓടിറക്കി വെച്ചുള്ളത്. നമ്മളെ കിണർ വരുന്നത് ഇത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഓടിറക്കിയുള്ളത്. ഇത് ഡ്രം അവർ വെറുതെ വെള്ളം പിടിച്ചിരുന്നതാണ്. പിന്നെ നമ്മൾ തിരുമ്പണ കല്ല് വരുന്നത് ഒക്കെ അടുത്തടുത്ത് തന്നെ വരുന്നുണ്ട്. ഭയങ്കര സൗകര്യമാണ്. ഇത് പൂട്ടിയിട്ടേക്കാണ് നമ്മളെ വിറക് വരാൻ. പഴമൊക്കെ വെക്കണ ഇവിടെ കേട്ടോ. പറമ്പ് അങ്ങോട്ടാണ് പോണത്. പക്ഷെ ഇത് കോഴിയുണ്ട് ഇവിടെ. അച്ഛൻ്റെ ചെറിയ ചെറിയ ഫാമാണ്. ഇത് ഇവയ്ക്ക് കോഴിമുട്ട ഇട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങിയുള്ളതാണ് നമ്മൾ ചെറിയതായിട്ട്. പിന്നെ അത് വലുതായി. ആ ആ കാണിച്ചു കൊടുത്തു. അത് ആടും കൂട് കേട്ടോ. ആടില്ല, കൂട് മാത്രമേ ഉള്ളൂ. ആടിനെ നോക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ആടിനെ കൊടുത്ത് കൂട് മാത്രം നിർത്തി. ഞങ്ങൾക്ക് ഗവൺമെന്റ് തന്ന കൂടാ. ഇത് താറാവിന്റെ കൂടായിരുന്നു. ഇപ്പൊ കോഴീനെ വിരിപ്പ് വെക്കാനൊക്കെ എടുക്കണോ? ഇപ്പൊ താറാവും ഇല്ല. ഓരോ പ്രാവശ്യം വരുമ്പോ ഓരോ സംഭവങ്ങളുണ്ടാവും, പിന്നെ വരുമ്പോ കാണില്ല. അത്രയേ ഉള്ളൂ താറാവ്. ഫിഷ് ടാങ്ക്, കുറെ അസോള ചെടികളുണ്ട്. അസോള ഇതില് കുളത്തില് മീനെ പിടിച്ചിട്ടിടണ കേട്ടോ. പിന്നെ ഡ്രം ഇതില് വെള്ളം പിടിച്ചേക്കും തോന്നുന്നുണ്ട്. ആ അത് പിന്നെ എന്തോ വെള്ളം അടിച്ചിടും തോന്നുന്നുണ്ട്. ഇതൊക്കെ ഫുൾ മരങ്ങളാണ്. ജാതി. ഇതൊക്കെ നമ്മളെ പറമ്പ്. കുളം കാണിച്ചത് ഗൈസ്. അച്ഛൻ പൂട്ടിട്ട് പോയി. ആ ചാവില്ല, ചാവിൻ്റെ അടുത്തില്ല, അവിടെ ഉണ്ടാവും. ഇതാണ് കുളം. കുട്ടികളൊക്കെ അപ്പുറത്തെ വീട്ടിലൊക്കെ ഉള്ള കാരണം നമ്മളിത് ഉണ്ടാക്കിയ സമയത്ത് തന്നെ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. പിള്ളേർ ചാടരുത് വിചാരിച്ചിട്ട്.
അധിക കാലമായിട്ടില്ല കേട്ടോ അത്. ഈ കുളം യുവക്കുട്ടിയുടെ ഒക്കെ പ്രായമാണ്, അഞ്ച് വർഷമായിട്ടുണ്ടാവുള്ളൂ. അച്ഛൻ നാട്ടിൽ സെറ്റിൽഡ് ആയതിന് ശേഷം കുത്തിയിട്ടുള്ളതാണ്. ഇത് പിന്നെ ഇവിടെ വെള്ളം കുറവാണ് തോട്ടം നനയ്ക്കാനായിട്ട്, അതിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഇതിൽ മീൻ വളർത്തുന്നുണ്ട് കേട്ടോ. ഇത് മോട്ടർ വരാം.
നമ്മൾ രണ്ട് ചൂണ്ട.
ആ ചൂണ്ട. ഇതിട്ട് നമ്മൾ മീൻ പിടിച്ച വീഡിയോ നമ്മൾ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും അല്ലേ? നിറയെ മീനാട്ടോ, കുറേ ഉണ്ട്, കാണണ്ട. ഗേറ്റ് മറ്റേ ഇതൊക്കെ ആമപ്പൂട്ടിട്ട് കൂട്ടി വെച്ചേക്കാം. ഇതിൽ ഞാൻ മാത്രമേ ഇതുവരെ ഇറങ്ങാത്തുള്ളൂ, ബാക്കി എല്ലാവരും ചാടി കുളിച്ചിട്ടുണ്ടല്ലേ. ഇതൊക്കെ പറമ്പ്, അതൊക്കെ നമ്മളെ പറമ്പായിരുന്നു. പിന്നെ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം, കയ്യിലിരിപ്പിൻ്റെ ഗുണം കാരണം അങ്ങനെ കേട്ട് ഞങ്ങൾ കുറച്ച് വിറ്റുണ്ട്. ഇപ്പോൾ കുറച്ച് ഇത്ര പറമ്പേ ഉള്ളൂ. ഇവിടെ എന്തിൻ്റെയോ തൂവലെടുക്കുന്നുണ്ട്, പൊന്മാൻ്റെ ആണെന്ന് തോന്നുന്നു. നീല കളറിൽ പൊന്മയില്ലേ? അപ്പൊ അത്രയ്ക്കുള്ള നമ്മളെ വീട്, ഭയങ്കര ചെറിയ വീട്. ഇനിയൊന്നുമില്ല. ഇനിയിപ്പോ ഇറങ്ങി വരുന്ന സമയ സ്ഥലത്തുള്ളത് ആ റോഡിൻ്റെ അവിടെ ഉള്ളത് ഞങ്ങളെ കട. അതിൻ്റെ മുകളിൽ ഞങ്ങൾ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുക. പക്ഷെ ഇപ്പൊ പച്ചക്കറിയൊന്നും ഇല്ല കേട്ടോ കാണിക്കാനായിട്ട്. അതിൻ്റെ മുകളിൽ അച്ഛൻ പച്ചക്കറി കൃഷി ചെയ്യുക ഗൈസ്. അപ്പൊ അത്രയേ ഉള്ളൂ അല്ലേ നമ്മളെ വീട്.
പോലെ
പോലടാ നോക്കിയേ,
പോടുന്നേ.
അപ്പൊ കളിക്കാൻ പോവാ.
കണ്ടു.
എന്താ ആ അപ്പോ ആ ഹലോ ഹലോ ഹലോ. ഇതാണ് എൻ്റെ വീട്. ഹോം ടൂർ വീഡിയോ കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്തത് ഏട്ടൻ്റെ വീടിൻ്റെ ഹോം ടൂർ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Tata, bye, see you.